മോടെ ക്യൂട്ട്നെസ്സും എല്ലാം ഓവർലോഡഡാണ്.
Thank you.
ആഹാ, എന്ത് രസമുണ്ട്. അരികത്ത് നമ്മൾ വന്നോട്ടെ. ഇതെന്തിനാ ഈ മൊത്തം മീനിൻ്റെ കാര്യം? അത് എനിക്കൊന്ന് പറഞ്ഞു തരൂ. കാരണം സുൽത്താന് ചോറുണ്ണാൻ കടലിലെ മുത്തിൻ്റെ കറി വേണം.
ഉഫ്.
അപ്പം നോക്കിയപ്പം ബീവിക്ക് ചോറുണ്ണാൻ കടലിലെ മീനിൻ്റെ കറി വേണ്ട, അവിടെ പ്രശ്നമായി.
വേണ്ട.
പിന്നെ മയവില്ല് ചൂണ്ടിലിട്ട് കടലിൽ തോണി എറിഞ്ഞു.
അവർക്ക് വെജ് മതി.
ആ
എന്നിട്ട് വീണ്ടും മാനത്തെ കോയയ്ക്ക് വേണ്ടി മീനിന് വേണ്ടി മീന് കൊത്തന്.
മീൻ വന്ന് കൊത്തണ കാട്ടിയിട്ട്.
പിന്നെ അവസാനം നമ്മുടെ ചന്ദ്രൻ മീൻ പിടിക്കാൻ പോയി. ലാസ്റ്റിലെല്ലാം അവിടെ നിന്ന പെമ്പിള്ളേരെല്ലാം കൂടെ ചിരിക്കുന്നു, എന്താണ് ഈ മീനിൻ്റെ പ്രശ്നം?
ശ്ശേ, ഒരു ലേശം മീനിന്റെ പേരിലൊക്കെ
What's the problem of fish?
അതെ
ഇതൊരു മീൻ പാട്ടായല്ലോ. എന്താ മോള് വല്ലതും ശ്രദ്ധിച്ചായിരുന്നു അതുമല്ലോ?
എന്താ ഇവര് തമ്മിൽ ഇത്ര ഇഷ്യൂ ഈ മീനിന്റെ പേരില്?
കൊറേ മീനുണ്ട്.
ആ ആ
ആ, കുറേ മീന് മോക്ക് പഠിക്കാൻ കിട്ടിയപ്പോൾ മോൾ ആലോചിച്ചില്ലേ ഇതെന്ത് മീൻ, എന്താ പ്രശ്നമെന്ന്? നമ്മുടെ ഗ്രൂമേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചില്ലേ?
പറയൂ.
പറയൂ. അപ്പം മോള് മീനിനെ പറ്റി പഠിച്ചില്ലല്ലേ? അയ്യോ, അത് പഠിക്കണ്ടായിരുന്നോ? എത്ര പ്രശ്നമാണ് ഈ ഇതിനകത്ത്, ഈ പാട്ടിനകത്ത് മീൻ കൊണ്ട് അടിയായി, ചിരിയായി, തള്ളായി, വഴക്കായി, എന്തെല്ലാം ആയി
ശ്ശോ.
ഇത് പറഞ്ഞപ്പോ ഒത്തിരി മീൻ ഇങ്ങനെ മീൻ പൊള്ളിച്ചത്, മീൻ
ഇതിനകത്ത്. അതെ,
അതെ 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 എന്തൊക്കെ
കറി വെച്ചത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആർക്കും എല്ലാവർക്കും ഇച്ചിരി പുച്ഛിക്കുന്ന ഒരു മീനാണ് തിലോപ്പി.
എൻ്റെ ട്രിവാൻഡ്രത്ത് വീട്ടിലെ പുറകിൽ വലിയ ഗാർഡനുണ്ട്.
ആ ആ
ആ ഗാർഡൻ നിറച്ച് വെള്ളമുണ്ട്.
ആ
അതിനകത്ത് കൊണ്ട് 400 കുട്ടികളെ ഇട്ടു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഇവിടെ നമ്മൾ ഫീഡ് ചെയ്യുമല്ലോ, ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് ഇത് ഫ്രണ്ട്ലിയായി.
ഉം. അയ്യേ, എണങ്ങി.
ഇത് ഇപ്പം ഞാൻ ഈ സാധനം കൊണ്ടിടാൻ പോകുമ്പോഴത്തേക്ക് എല്ലാം കൂടെ ഓടി വരും. ഇത്ര വണ്ണായി അവസാനം ഒരു 8 മാസം കൊണ്ട്.
ആ.
ഓ, തിലോപ്പിയുടെ ഒരു
അവസാനം നമ്മൾ കൈ വെക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഉമ്മ തരികയും ഇതൊക്കെ ആയി. പിന്നെ എങ്ങനെ നമ്മൾ കറി വെച്ച് കഴിക്കും?
അയ്യോ, ഇപ്പൊ അവിടെ ഉണ്ടോ എന്നിട്ട്?
എന്റെ മീനുട്ടി എൻ്റെ ഏറ്റവും ഫേവറേറ്റ് മീന്.
ഇല്ല.
എനിക്കറിയത്തില്ല,
ആ
തിലോപ്പിയ.
ഈ തിലോപ്പിക്കൊരു മണ്ണിന്റെ രുചിയൊക്കെ വന്നിട്ട് അത് ഇച്ചിരി നല്ല വലിയ കഷ്ണങ്ങളും കിട്ടും.
ആ
കഴിഞ്ഞ ദിവസം ഞാനൊരു മീൻകറി വെച്ചതാ.
ആ
ഈ വീട്ടിൽ മീൻ കറി വെക്കുന്ന ദിവസമൊക്കെ ഞാനായിരിക്കും വെക്കുന്നത്.
ആ,
ആ.
അതെന്റെ ഒരു സ്പെഷ്യൽ മീൻകറി. അത് യൂട്യൂബിലൊക്കെ എല്ലാവർക്കും അറിയാം. ഈ പണ്ട് ഞാൻ അയ്യോ ഒരു പ്രാവശ്യം ഒന്ന് കഴിച്ചു നോക്കിയാ പിന്നെ
നിങ്ങൾ കഴിച്ചിട്ടില്ല?
ചേച്ചി
ആരും ഞങ്ങളെ വിളിക്കൂലല്ലോ
വീടിന്
തന്നാലല്ലേ കഴിക്കൂ.
അല്ലേ? ഞങ്ങളെ വിളിക്കൂല.
പിന്നെ നിങ്ങൾ ആ വീടിന്റെ പരിസരത്ത് മീൻകറി വെച്ചോ?
ആ ഇതെല്ലാം പറഞ്ഞിങ്ങനെ കൊതിപ്പിക്കാന്നല്ലാണ്ട് ഒരു പ്രാവശ്യം പോലും റിമി.
അതെ, അതായത് മിക്ക ആൾക്കാർക്കും ഉണ്ടാവുന്ന ഒരു കൺഫ്യൂഷനാണ് മീൻകറി വെച്ചാൽ പുളി പിടിക്കണമെങ്കിൽ പിടിക്കാറില്ല.
ആ ആ
പുളിയിട്ട മീൻകറിയാണ് മീൻകറി എന്ന് പറയുന്നത്. പല
അതെ,
അതെ,
സ്ഥലത്തും തേങ്ങ അരച്ച മീൻകറി പല ടൈപ്പുണ്ട്.
അല്ലല്ല, കുടംപുളി ഇട്ടാണ്.
പക്ഷെ ഞാൻ 10 മിനിറ്റ് കൊണ്ടാണ് ഈ മീൻകറി വെക്കുന്നത്.
കൊടംപുളിയിട്ട്.
പക്ഷെ ഈ 10 മിനിറ്റിൽ പുളി അതിൽ പിടിച്ചിരിക്കും. നല്ല കുറേ ദിവസമായിട്ട് വെച്ചിരിക്കുന്ന മീൻകറി പോലെ നല്ലതായിട്ട് പുളി കുറുകിയ ഒരു മീൻകറി.
അതെങ്ങനെയാ റിമി അത്?
മന്ത്രം മന്ത്രം.
അല്ല അല്ല അല്ല, അത് ഞാൻ വേറൊരു സ്ഥലത്തുനിന്ന് പഠിച്ച് പിന്നെ എൻ്റെതായ രീതിയിൽ ഞാനത് ഇംപ്രവൈസ് ചെയ്ത് ചെയ്ത് ചെയ്ത്
ആ
മധു പറഞ്ഞു തരത്തില്ല, കാരണം അതിൻ്റെ അടുത്ത് നല്ലൊരു കടയുണ്ട്, അവിടെ നിന്ന് വാങ്ങിച്ച് ഇതങ്ങോട്ട് കൊണ്ടുപോയി ബാക്കി ചെയ്യുന്നതെല്ലാം
ആ
പറ ചേച്ചി, അതിന്റെ സീക്രട്ട് എന്താ?
കാണിച്ചിട്ട് അതിൻ്റെ ഫൈനൽ.
ഓ, ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങ് വീട്ടിൽ വെച്ചിട്ട് ഒന്ന് ജിമ്മിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോ ആകെ 2 കഷ്ണം ഇരിക്കുന്നു.
ആ.
അത്ര ഡിമാൻഡാണ്, മനസ്സിലായി? അതാ ഉദ്ദേശിച്ചത്. നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്?
എന്നാലും രണ്ട് കഷ്ണം
വീട്ടിൽ ഇടിച്ചു കുത്തി അതെ.
ഒരു ദിവസം ഞാൻ ഇവിടെ ഞാൻ മീൻകറി വെച്ച് കൊണ്ടുവന്നിരിക്കും.
ആ, കൊണ്ടുവരണം, തെളിയിച്ചു കൊടുക്കണം ഇത്.
ഓക്കെ, സീസൺ 10-ൽ.
ഞാൻ സീസൺ 1-ൽ പറഞ്ഞ മട്ടൻ കറി വെക്കാമെന്നല്ലേ.
സീസൺ
വെക്കാൻ ഇതുവരെ.
അപ്പൊ ഒന്നുമില്ലടാ, മീൻകറിയൊന്നും അല്ലായിരുന്നു നമ്മുടെ വിഷയം. ചക്കര നന്ന രസമായിട്ട് പാടി അല്ലേ? അല്ലേ വാച്ചേട്ടാ?
Thank you.
അതെ അതെ, പിന്നെ
നമ്മളിങ്ങനെ ഇങ്ങനെ അരികത്ത് നമ്മളിങ്ങനെ ആസ്വദിക്കായിരുന്നു.
അതെ
ഇതൊരു കോമ്പറ്റീഷൻ ഒന്നും അല്ലല്ലോ. ഈ ലിറ്റിൽ ഏഞ്ചലിന്റെ പാട്ടിങ്ങനെ സ്വീറ്റ്നെസ് കൂടിക്കൊണ്ടിരിക്കുക. ഇവരിങ്ങനെ നല്ല ഫ്രീ ആയിട്ട് എൻജോയ് ചെയ്ത് പാടി.
അതെ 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 അതെ.
അതിന്റെ അറിയാനുണ്ട്, കലക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോ ഒരുപാട് സൂപ്പറായി.
Thank you. Thank you.
Pathukutty ഉഗ്രനായിട്ട് പാടിയല്ലോ പാത്തുക്കുട്ടി.
എന്തോ? Thank you.
ഇത് എത്ര സ്റ്റാൻസ ഉണ്ട്?
3 സ്റ്റാൻസ്.
മൂന്നോ? മൂന്ന് സ്റ്റാൻസയും പഠിച്ച് മിടുക്കിയായിട്ടൊന്ന് പാടിയല്ലോ.
Thank you.
നിറച്ച് മീനും പാട്ടില് അല്ലേ?
അതെ.
ആ മീൻ എന്ന് പറഞ്ഞോണ്ടാണ് ഇപ്പൊ റിമി ചേച്ചിയുടെ തിലോപ്പിക്കറിയുടെ കാര്യമൊക്കെ അവിടെ വന്നത്.
തിലോപ്പി കറിയോ?